നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. kuwait ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ ബിസിനസ് ഗ്രൂപ്പായ al mulla ഗ്രൂപ്പിലാണ് ഇപ്പോൾ നിരവധി അവസരങ്ങൾ വന്നിട്ടുള്ളത്. നാൽപ്പതിലധികം കമ്പനികളാണ് al mulla ഗ്രൂപ്പിന് കീഴിൽ ഉള്ളത്. ഇവയിൽ പതിനയ്യായിരത്തിലധികം ജീവനക്കാരാണ് ജോലി ചെയ്യുന്നത്. മാത്രമല്ല, al mulla ഗ്രൂപ്പിന് ഇന്ന് ഇരുന്നൂറിലധികം പ്രമുഖ അന്താരാഷ്ട്ര ബ്രാൻഡുകളുമായും കമ്പനികളുമായും അഫിലിയേഷനുമുണ്ട്. ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളിൽ ഓട്ടോമോട്ടീവ് ഹെവി ഉപകരണങ്ങളുടെ വിതരണവും സേവനവും, ഇലക്ട്രോ മെക്കാനിക്കൽ കരാർ, civil construction, power, manufacturing, consumer and corporate financing, നിക്ഷേപം, ഇൻഷുറൻസ്, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, റിയൽ എസ്റ്റേറ്റ്, ഓഫീസ് ഓട്ടോമേഷൻ, വ്യാവസായിക ഉൽപ്പന്ന വിതരണം, വാടക, വാഹനങ്ങളുടെയും ഭാരമേറിയ ഉപകരണങ്ങളുടെയും പാട്ടത്തിന് നൽകൽ, പണം കൈമാറ്റ സേവനങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ മേഖലയിലെല്ലാം ധാരാളം ഒഴിവുകളാണ് al mulla ഗ്രൂപ്പിൽ വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ അന്നത്തെ സ്റ്റേറ്റ് സെക്രട്ടറി അബ്ദുല്ല സാലിഹ് അൽമുല്ലയാണ് ഈ കമ്പനി സ്ഥാപിച്ചത്. ഒരു ഇലക്ട്രിക്കൽ ഗാർഹിക ഉപകരണ സ്റ്റോറായാണ് ആദ്യം ആരംഭിച്ചത്. താമസിയാതെ യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്ന് ജി ഇ സി ഫ്രാഞ്ചൈസി സ്വന്തമാക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ Bader Almulla and Brothers company സൃഷ്ടിക്കപ്പെടുകയും പിന്നീട് Chrysler Middle East, Plymouth, Dodge Middle East വാഹനങ്ങൾ കുവൈറ്റിൽ വിതരണം ചെയ്യാനുള്ള അവകാശം നേടുകയും ചെയ്തിരുന്നു. സമുദ്രോൽപ്പന്നങ്ങൾ, എച്ച് വി എ സി കരാർ, യാത്ര, വ്യാവസായിക ഉപകരണങ്ങളുടെ വിതരണം തുടങ്ങിയ മേഖലകളിലേക്ക് കമ്പനി അതിവേഗം വ്യാപിച്ചു. രണ്ടായിരത്തി മൂന്ന് മുതൽ ഗ്രൂപ്പ് നിരവധി പുതിയ മേഖലകളിലേക്ക് വികസിച്ചു. അവ ഇന്ന് അവരുടെ ഓരോ മേഖലയിലും മുന്നിട്ട് നിൽക്കുന്നു. ഇതിൽ മണി എക്സ്ചേഞ്ച്, ഹെൽത്ത് കെയർ, വിദ്യാഭ്യാസ മേഖലകൾ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ഇതേസമയം ഓട്ടോമോട്ടീവ്, എഞ്ചിനീയറിംഗ് എന്നിവയുടെ മറ്റ് പ്രധാന മേഖലകൾ വലിപ്പത്തിലും വിപണി വിഹിതത്തിലും ഗണ്യമായ വളർച്ചയാണ് ഉള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ മേഴ്സിഡസ് ബെൻസ് ബ്രാൻഡിന്റെ ഉടമ പാസഞ്ചർ കാറുകൾക്കും ട്രക്കുകൾക്കും ബസ്സുകൾക്കും കുവൈറ്റിലെ പുതിയ ഏക വിതരണക്കാരായി al mulla ഗ്രൂപ്പിനെ തെരഞ്ഞെടുത്തു. al mulla group അതിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഉപസ്ഥാപനമായ al mulla ഓട്ടോമൊബൈൽസ് കമ്പനി വഴി രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ കുവൈറ്റിൽ ആദ്യത്തെ മേഴ്സിഡസ് ബെൻസ് റൂം തുറന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ചൈനയിലെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ മെഷീനറി നിർമ്മാതാക്കളുമായി al mulla group കുവൈറ്റിലെ ഏക വിതരണക്കാരായി ഒരു കരാർ ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും al mulla ഗ്രൂപ്പിനൊപ്പം പ്രവർത്തിക്കാനുള്ള സുവർണാവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കമ്പനിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന തൊഴിലവസരങ്ങളിലേക്ക് നിങ്ങളുടെ യോഗ്യതയും പ്രവൃത്തി പരിചയവും അടിസ്ഥാനമാക്കി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. al mulla ഗ്രൂപ്പിൽ ചേരുന്നവർക്ക് പൊതുവായ ചില ഉത്തരവാദിത്തങ്ങൾ കമ്പനി മാനേജ്മെന്റ് പറയുന്നുണ്ട്. അവ ഇതാണ്: മൊത്തത്തിലുള്ള ബിസിനസ് തന്ത്രങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും അനുസരിച്ച് ഗ്രൂപ്പിന്റെ നിക്ഷേപ തന്ത്രം വികസിപ്പിക്കുക, ഇവയെല്ലാം നടപ്പിലാക്കാൻ ശ്രമിക്കുക. സാങ്കേതിക വിദ്യ, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, വളർന്നുവരുന്ന മറ്റു വ്യവസായങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ മേഖലയിലെ നിക്ഷേപ അവസരങ്ങൾ തിരിച്ചറിഞ്ഞ് അവ വിലയിരുത്തി അതിനനുസരിച്ച് പ്രവർത്തിക്കുക.
സാധ്യതയുള്ള നിക്ഷേപങ്ങളുടെ സാമ്പത്തികവും പ്രവർത്തനപരവുമായ വിശകലനം, കൃത്യമായ ജാഗ്രത, അപകട സാധ്യത വിലയിരുത്തൽ എന്നിവയെല്ലാം നടത്തേണ്ടതാണ്. നിക്ഷേപങ്ങളുടെ പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യണം. സാമ്പത്തികവും പ്രവർത്തനപരവുമായ അളവുകൾ ഉൾപ്പെടെയുള്ള അവയുടെ പ്രകടനമെല്ലാം നിരീക്ഷിച്ച് വളരെ ഉത്തരവാദിത്തത്തോടുകൂടി മാനേജ്മെന്റ് ടീമിന് മാർഗനിർദ്ദേശവും പിന്തുണയും നൽകണം എന്നാണ്. സിഇഒയ്ക്കും ഡയറക്ടർ ബോർഡിനും വേണ്ടി നിക്ഷേപ നിർദ്ദേശങ്ങൾ, അവതരണങ്ങൾ, റിപ്പോർട്ടുകൾ എന്നിവ തയ്യാറാക്കണം. ഇതെല്ലാമാണ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട യോഗ്യത. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത ബിരുദമാണ്. മാസ്റ്റേഴ്സ് ബിരുദം, ഫിനാൻസ്, ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ അനുബന്ധ മേഖലയിലുള്ള ബിരുദം എന്നിവ ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പതിനഞ്ച് മുതൽ ഇരുപത് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. നിക്ഷേപ മാനേജ്മെന്റിൽ പതിനഞ്ച് വർഷത്തെ പരിചയമുള്ളവർക്ക്, വിജയകരമായ നിക്ഷേപങ്ങളുടെയോ പോർട്ട്ഫോളിയോ മാനേജ്മെന്റിന്റെയോ തെളിയിക്കപ്പെട്ട ട്രാക്ക് റെക്കോർഡുള്ളവർക്ക് എല്ലാം അധിക യോഗ്യതയായി കണക്കാക്കും. എന്നാലും അടിസ്ഥാന ബിരുദമുള്ളവർക്കും ഈ കമ്പനിയിൽ ജോലിക്കായി അപേക്ഷിക്കാമെന്നതാണ് പ്രത്യേകത. അപ്പോൾ ബിരുദമെങ്കിലും ഉള്ള ഉദ്യോഗാർത്ഥികൾ, ബിരുദം, മാസ്റ്റർ ബിരുദം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള എക്സ്ട്രാ ബിരുദങ്ങളുള്ളവർ, എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർ, ഇവർക്കെല്ലാം തന്നെ അൽമുല്ല ഗ്രൂപ്പിൽ ജോലി ഒഴിവുകളുണ്ട്. അപ്പോൾ ഏത് യോഗ്യത ഉള്ളവരാണെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ നോക്കി നിങ്ങൾക്ക് അനുയോജ്യമായ തൊഴിലവസരങ്ങൾ ഉണ്ടോ എന്ന് നോക്കി അതിൽ അപ്ലൈ ചെയ്യുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.